ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയതിൽ ആഭ്യന്തര അന്വേഷണ സമിതി രൂപീകരിച്ചു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് സമിതി രൂപീകരിച്ചത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബാലു, ഈ സമിതിയിൽ ആരൊക്കെയാണുള്ളത്?
ആര്യ, ഈ ഡൽഹി ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയായ യശ്വന്ത് വർമയുടെ വീട്ടിൽ നിന്ന് കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണം കണ്ടെത്തിയെന്ന ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കുവാനാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇപ്പോൾ ആഭ്യന്തര അന്വേഷണ സമിതി രൂപീകരിച്ചിരിക്കുന്നത്. രണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും ഒരു ജഡ്ജിയും അടങ്ങുന്ന മൂന്നംഗ സമിതിയാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ ആരോപണം അന്വേഷിക്കുക. പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് GS Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജി അനു ശിവരാമൻ എന്നിവരാണ് ഈ മൂന്നംഗ സമിതിയിലുള്ളത്. ഈ ജസ്റ്റിസ് അനു ശിവരാമൻ മലയാളിയാണ്. അവർ നേരത്തെ കേരള ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്നു. പിന്നീടാണ് കർണാടക ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിയായി സ്ഥലം മാറ്റം ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ സ്ഥലം മാറിപ്പോയത്. ഏതായാലും ഈ മൂന്ന് പേരടങ്ങുന്ന സമിതിയായിരിക്കും ഈ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ ആരോപണം അന്വേഷിക്കുക. ഈ ആരോപണം അന്വേഷിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഈ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് പുതുതായി അദ്ദേഹത്തിന് മുന്നിൽ ഈ ജുഡീഷ്യൽ കേസുകളൊന്നും തന്നെ ലിസ്റ്റ് ചെയ്യരുതെന്ന് ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് DK ഉപാധ്യായോട് ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ട്, അതായത് ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട്, നേരത്തെ പ്രാഥമികമായ ഒരു അന്വേഷണ റിപ്പോർട്ട് ജസ്റ്റിസ് DK Upadhyaya, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ DK Upadhyaya supreme കോടതി ചീഫ് ജസ്റ്റിസിന് നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് പരസ്യപ്പെടുത്തുവാനും ഇപ്പോൾ സുപ്രീം കോടതി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇതുവരെ മാധ്യമങ്ങളിലും മറ്റും നിറഞ്ഞു നിന്നിരുന്ന ഈ ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള വാർത്തകൾ, അത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ ഒരു വിശദീകരണം സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അന്വേഷണ സമിതിക്ക് കൃത്യമായ ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ ഈ അന്വേഷണം തീരുന്നത് വരെ ഈ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് പുതുതായി അദ്ദേഹത്തിന് മുന്നിൽ കേസുകളും മറ്റും ലിസ്റ്റ് ചെയ്യരുതെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നൽകിയിരിക്കുന്നത്. ആര്യ.
ശരി.